എയർപോർട്ടിലെത്തിയ സിബിന് നേരെ ചോദ്യശരങ്ങൾ. Bigg Boss ആരോടെങ്കിലും ഫേവറിസം കാണിക്കുന്നുള്ളോ? ഇതെന്താണ്, സ്ക്രിപ്റ്റഡ് ആണോ? നിങ്ങൾക്ക് പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? ശരിക്കും നിങ്ങൾ പുറത്താക്കിയതാണോ അതോ നിങ്ങൾ സ്വമേധയാ ക്വിറ്റ് ചെയ്തതാണോ? ഇത് ഷോയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ലേ? എന്തൊക്കെ ചോദ്യങ്ങളാണ്! ഇതിനെല്ലാം സിബിൻ ഉത്തരം കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ സിബിനോട് ആദ്യം ചോദിക്കുന്നു, എന്താണ് കുഴപ്പം? എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്ക് വിഷമം വന്നു, ഞാൻ കരഞ്ഞു. മനുഷ്യന്മാര് കരയില്ലേ, അങ്ങനെ കരഞ്ഞു. കരഞ്ഞപ്പോ വിഷമം മാറി. ആര്യ പറഞ്ഞായിരുന്നല്ലോ ബിഗ് ബോസിൽ പോകണ്ടെന്ന്. അത് വേറെ കൺ അത് വേറെ തന്നെ വിഷയത്തിലാണ്, ഇതിനല്ല. ഓക്കെ, ചേട്ടൻ പോയിട്ട് കളിയൊക്കെ മാറ്റി, പിന്നെ എന്തിന് പുറത്തു പോയത്, പോകാൻ വേണ്ടി തീരുമാനിച്ചത്? ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഏ അപ്പൊ വീട്ടിനകത്ത് വെച്ച് കാണിച്ചതോ? എനിക്ക് പുറത്ത് പോകണം എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് വീടിന്റെ പുറത്ത് പോയി ഒന്ന് റീസെറ്റ് റിഫ്രഷ് ചെയ്യണമെന്നുണ്ടായിരുന്നു ഈ അന്തരീക്ഷത്തിൽ നിന്ന്. അതാണ് സംഭവം. ഷോ ക്വിറ്റ് ചെയ്തതല്ലേ? അല്ല, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. ഓക്കെ, പിന്നെ നിൽക്കാൻ ശ്രമിച്ചിരുന്നോ ഷോയ്ക്കകത്ത്? ഇതൊരു ഒറ്റ പ്രോസസ്സല്ല, ഒരുപാട് പ്രോസസ്സ് ഉള്ളതാണ് ഈ big boss ഷോ എന്ന് പറയുന്നത്. എന്റർടൈനർ ആണല്ലോ ഞാൻ. അപ്പം ഞാൻ എൻ്റെ രീതിയിൽ മാക്സിമം എന്റർടൈൻ ചെയ്യാൻ നോക്കി, അതാണല്ലോ എൻ്റെ ധർമ്മം. അപ്പോൾ ഞാൻ ലാലേട്ടൻ പറഞ്ഞത് എനിക്ക് വേദന ഉണ്ടാക്കി, സത്യം. പിന്നെ ഞാൻ എന്റർടൈൻ ചെയ്യുന്നില്ലേ എന്ന് എനിക്ക് തോന്നി, പിന്നെ കയ്യിൽ നിന്ന് പോയോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു എന്റർടൈൻ അല്ലെങ്കിൽ ഞാൻ പിന്നെ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കണം? അതാണ് എൻ്റെ വിഷയമായിരുന്നു. ഞാൻ എനിക്കത് അത് ഞാൻ ആലോചിച്ചു അവിടെ ഇരുന്ന്. ഓക്കെ, ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ എന്ത് ഇടപെട്ടിട്ടാണോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? അവരൊക്കെ ആര്? ഏഹ് ജാസ്മിനും ഗബ്രി അവിടെ പ്രേമിച്ചുകൊണ്ടൊക്കെ ഇരിക്കട്ടെ, അവരവരുടെ വഴിക്ക് പൊക്കോളും. ഓക്കെ, ജബ്രി ഫേക്കായിരുന്നോ? അത് പിന്നെ ഞാൻ അതിനകത്ത് വെച്ച് തന്നെ പറഞ്ഞല്ലോ, പിന്നെ ഒടുക്കത്തെ പറ്റിക്കൽ പരിപാടിയാണെന്ന്. Bigg Boss മെയിൻ ഗെയിം കളിച്ചതല്ലേ ചേട്ടനോട്? ആ വീട്ടിൽ എനിക്കൊരു ഗെയിമുണ്ട്, ബാക്കിയുള്ളവർക്ക് ഗെയിമുണ്ട്, പിന്നെ bigg Boss തന്നെ ഒരു ഗെയിം കളിക്കുന്നുണ്ട്. സോ ബിഗ് ബോസിനെതിരെയുള്ള ഗെയിം എനിക്ക് അവിടെ നിന്ന് കളിക്കാൻ പറ്റില്ല, കാര്യം bigg Boss അത് കാണുന്നുണ്ട്. ഏഹ് അപ്പം അദ്ദേഹത്തിനെതിരെയുള്ള ഗെയിം, മൈൻഡ് ഗെയിം ഞാൻ വേറെ പ്ലാൻ ചെയ്യേണ്ടി വരും. ഓക്കെ, bigg Boss ഫേവറിസം കാണിച്ചിട്ടുണ്ടോ ജാസ്മിനോട്? അതിനെക്കുറിച്ചുള്ള അങ്ങനെ ഒരു അഭിപ്രായമേ ഇല്ല. നാട്ടുകാർ കാണുന്ന പരിപാടിയാണ്, അവ പിടിച്ച് ഏറെ കയറ്റൂലേ, അങ്ങനെ കാണിക്കാൻ പറ്റുമോ? അപ്പോൾ ജാസ്മിനെ പൊക്കി പറയുന്ന പോലെ തോന്നിയില്ലേ? അങ്ങനെ നിങ്ങൾക്ക് തോന്നിയോ? സിബിൻ സിബിൻ ചേട്ടൻ അങ്ങനെ കാണിച്ചിട്ടില്ല, ഒരു മോശം ആംഗ്യം കാണിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. എടേ, അത് ഞാൻ കാണിച്ച് ഞാൻ കാണിച്ച് ബി സി സി റൂൾ പ്രകാരം അത് കാണിക്കാൻ പറ്റത്തില്ല, പക്ഷേ അത് കാണിച്ചിട്ടുണ്ട്. കാര്യം എനിക്ക് വേറെ ഭാഷയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. സോ എൻ്റെ ഫ്രസ്ട്രേഷനിൽ ഞാൻ കാണിച്ചതാണ്, എൻ്റെ തെറ്റാണ്. വാക്കൗട്ട് അല്ല, അപ്പോൾ അല്ല, ആരോഗ്യ പ്രശ്ന കാരണത്താലാണ് എന്നെ പുറത്താക്കിയെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമില്ലേ സിബിൻ ചേട്ടന്? നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് തോന്നുന്നുണ്ടോ അങ്ങനെ പ്രശ്നമുണ്ടെന്ന്? അപ്പൊ ഷോയുടെ ക്രെഡിബിലിറ്റീനെ ബാധിക്കത്തില്ലേ? അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല. ശരി തെറ്റ് അങ്ങനെയില്ല. ശരിക്കും റേറ്റിംഗ് ആണ് ഇതിനകത്ത് ഇമ്പോർട്ടൻസ്. ഞാൻ കരയുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് റിഫ്രഷ് ചെയ്യാനും റീസെറ്റ് ചെയ്യാനും ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ ഞാൻ ഗെയിമർ ആയിരുന്നോ? നിങ്ങളൊക്കെ ഒന്ന് പറയൂ. ഏ ഒന്ന് ഗെയിമർ ആയിരുന്നോ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക കണ്ടസ്റ്റന്റിനെ വിന്നറാക്കാൻ വേണ്ടി നോക്കുന്നില്ലേ? അത് പിന്നെ അങ്ങനെ നോക്കാൻ പറ്റുമോ? പിന്നെ ഇതെന്തോ നീ പറയണത്? ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടി വെള്ളരിക്കപ്പെട്ടോ? ഇത് പ്രത്യേക കണ്ടസ്റ്റന്റിനെ വിന്നറാക്കുന്നത് ഇത് സ്ക്രിപ്റ്റഡ് ആണോ? നൂറ് ശതമാനം സ്ക്രിപ്റ്റഡ് അല്ല. ഏ നൂറ് ശതമാനം സ്ക്രിപ്റ്റഡ് അല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാനെന്തിനാ അവിടെ ഇരുന്നിട്ട് ഇപ്പൊ ഇറങ്ങി വരണം? അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് കരയേണ്ട ആവശ്യമുണ്ടോ? എനിക്കൊരു സ്ക്രിപ്റ്റും തന്നിട്ട് ഞാൻ ഞാൻ കരയണമെന്ന് പറഞ്ഞാൽ ഞാൻ കരയോ? എൻ്റെ ഇനിമയെ ഇതിനെ ബാധിക്കണില്ലേ? ഒരിക്കലുമല്ല. ഇത്തിരി ഓക്കെ ശരി. ഇനി ഇനി പോകുമോ? വിളിക്കട്ടെ, പോവാം. പിന്നെ ജബ്രി വിഷയത്തിൽ, എടേ ജബ്രി വിഷയം അവരവിടെ എവിടെയെങ്കിലും വാഴത്തോപ്പിൽ അവിടെ ഇരിക്കട്ടെ, പ്രേമിക്കട്ടെ, പിന്നെ വേറെ പണിയൊന്നുമില്ല. ചേട്ടനെ മിസ് ചെയ്യും. ഓ നിങ്ങളെ ഞാൻ മിസ് ചെയ്യും. ചേട്ടനെ ഒരുപാട് മിസ് ചെയ്യും, നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യും. ഫൈനൽ ഫൈവിൽ ആരൊക്കെ? അതൊക്കെ പിന്നെ എന്തൊക്കെ ഇപ്പം ആയില്ലല്ല. പിന്നെ പിന്നെ വെറുതെ അത്രേ ഉള്ളൂ. കഴിഞ്ഞ് കഴിഞ്ഞ് ജിനു ചേട്ടൻ, ആ ജിനു ചേട്ടൻ നല്ല പാവം മനുഷ്യനടെ, വിട്ടേക്ക്. ശരി ഞാൻ പോണ്, ഞാൻ വീട്ടുകാരെ കണ്ടില്ല, ഞാൻ പോണ് പോണ്. ഇതാണ് സിബിൻ അവിടെ എയർപോർട്ടിൽ നടന്നത്. ഇതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ സിബിൻ്റെ ഒരു വിശദീകരണം. സിബിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വരാൻ അല്ലെങ്കിൽ bigg boss ഷോയിൽ നിന്ന് വന്നിട്ടുള്ള സിബിൻ്റെ വിശ വിശദീകരണമാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.